ഖുർആനിലെ അധ്യായം സഫാത്ത് അറുപത്തിരണ്ട് മുതൽ എഴുപത്തിനാല് വരെയുള്ള വചനങ്ങളിൽ നരകത്തിലെ ജ്വലിക്കുന്ന അവസ്ഥയും അതിലെ ഒരു ഭീകരമായ വൃക്ഷത്തെയും പറ്റി പ്രതിപാദിക്കുന്നു. ആതിഥ്യ സൽക്കാരത്തിൽ ഉത്തമമായത് അതാണോ അതല്ല സക്കൂം വൃക്ഷമോ? നിശ്ചയമായും നാം അതിനെ, ആ വൃക്ഷത്തെ, അക്രമികൾക്ക് ഒരു പരീക്ഷണമാക്കിയിരിക്കുന്നു. അത് ജ്വലിക്കുന്ന നരകത്തിൻ്റെ അടിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വൃക്ഷമാകുന്നു. അതിൻ്റെ പഴക്കുല പിശാചുക്കളുടെ തലകള തലകളെപ്പോലെയിരിക്കും. എന്നാലവർ നിശ്ചയമായും അതിൽ നിന്ന് തിന്നുന്നവരായിരിക്കും. എന്നിട്ട് അതിൽ നിന്ന് വയറു നിറയ്ക്കുന്നവരുമായിരിക്കും. പിന്നീട് അതിനുമീതെ കുടിക്കുവാൻ ചുട്ടു തിളയ്ക്കുന്ന വെള്ളം കൊണ്ടുള്ള ഒരു ചേരുവയും അവർക്കുണ്ട്. പിന്നെ അവരുടെ മടക്കം ജ്വലിക്കുന്ന നരകത്തിലേക്ക് തന്നെ. നിശ്ചയമായും അവർ തങ്ങളുടെ പിതാക്കളെ വഴിപിഴച്ചവരായി കണ്ടെത്തി. എന്നിട്ട് അവർ അവരുടെ കാൽപ്പാടുകളിൽ കൂടി തിരക്കിട്ട് ചെല്ലുമായിരുന്നു. ഇവർക്ക് മുമ്പ് പൂർവികന്മാരിൽ അധികമാളുകളും വഴിപിഴച്ചു പോകയായിട്ടുണ്ട്. അവരിൽ നാം താക്കീതുകാരെ അഥവാ പ്രവാചകന്മാരെ അയക്കുകയുണ്ടായി. എന്നിട്ട് നോക്കുക, ആ താക്കീത് നൽകപ്പെട്ടവരുടെ പര്യവസാനം എങ്ങനെയാണ് ഉണ്ടായതെന്ന്. എല്ലാവരും ശിക്ഷിക്കപ്പെട്ടു. അള്ളാഹുവിൻ്റെ കളങ്കരഹിതരാക്കപ്പെട്ട പരിശുദ്ധന്മാരായ അടിയാന്മാരൊഴികെ അവർ രക്ഷപ്പെട്ടു.